Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് സ്റ്റിച്ചിങ് ക്ലാസ് ആണ്. കുറേ പേര് യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റയിലും കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നമ്മൾ എത്ര മീറ്റർ തുണി എടുക്കണം ഓരോ ഡ്രസ്സിനും വേണ്ടിയിട്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഏതൊരു ഔട്ട്ഫിറ്റ് ചെയ്യുകയാണെങ്കിലും അതിന് എത്ര മീറ്റർ തുണി എടുക്കണമെന്ന് നമുക്ക് മുൻപേ കാൽക്കുലേറ്റ് ചെയ്തിട്ട് തുണി എടുക്കുന്നതിന് മുൻപേ നമുക്കത് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എഴുതിയിട്ടുണ്ട്. അതിന് താഴെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എഴുതിയെടുക്കാനും കാര്യങ്ങൾക്കൊക്കെ എളുപ്പത്തിന്. പിന്നെ ഈ ഒരു മെത്തേഡിൽ എഴുതിയാലും നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ കൺഫ്യൂഷനാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ താഴെ കുറച്ച് ഡീറ്റെയിൽഡായിട്ടും കൂടി എഴുതി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓരോന്നും പറഞ്ഞുതരാം എങ്ങനെയാണ്. നോട്ട് എഴുതുമ്പോൾ നിങ്ങൾ അതുപോലെ എഴുതിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വേണ്ടത്, നമ്മൾ ഒരാളുടെ അളവെടുക്കുമ്പോൾ ഷോൾഡർ തൊട്ടിട്ട് താഴെ വരെയുള്ള ഫുൾ ലെങ്ത്ത് നിങ്ങൾ എടുക്കണം. ഓക്കെ, ഫുൾ ലെങ്ത്ത് എടുത്തിട്ട് അതൊരു 15 ഇഞ്ച് ആണ് എന്നുള്ളത് നിങ്ങൾ എക്സാമ്പിൾ വിചാരിക്കുക. ഓക്കെ, 15 ഇഞ്ച്. അപ്പോൾ ഒരു ഇഞ്ച് എങ്ങനെയാണെന്ന് അറിയാലോ എല്ലാവർക്കും. ഇതുപോലെയാണ് മെഷറിംഗ് ടേപ്പിൽ 1 ഇഞ്ച്, 2 ഇഞ്ച്, 3 ഇഞ്ചൊക്കെ നമ്മൾ എടുക്കാം. ഓക്കെ, ആ ഇഞ്ച് കിട്ടുന്നതിനെ നമുക്ക് സെൻറ്റിമീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ സെൻറ്റിമീറ്റർ എടുക്കുമ്പോൾ ഓപ്പോസിറ്റ് ഈ ഒരു സൈഡ് എടുക്കാം. ഈ ഒരു സൈഡ് എടുത്തിട്ട് അവിടെ നമുക്ക് ഇഞ്ചസ് കാണാൻ പറ്റും. 1 2 3 അങ്ങനെ ഇഞ്ചസും കൊടുത്തിട്ടുണ്ടാവും, സെൻറ്റിമീറ്റേഴ്സും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ 15 ഇഞ്ചാണ് നമ്മളിപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് എടുത്തിട്ടുള്ളത്, നമ്മുടെ ഷോൾഡർ തൊട്ട് താഴെ വരെയുള്ള ഫുൾ ലെങ്ത്ത്. ഓക്കെ, അപ്പോൾ ആ 15 ഇഞ്ച് എന്ന് പറയണത് 39 സെൻറ്റിമീറ്ററാണ്. നിങ്ങൾ ടേപ്പിൽ വെച്ചിട്ട് നോക്കുക, 15 ഇഞ്ച് എന്ന് പറയണത് 39 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇഞ്ചാണോ കിട്ടുന്നത് അതിനെ സെൻറ്റിമീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാം. ഓക്കെ, ടേപ്പ് തന്നെ വെച്ചിട്ട് നോക്കിയാൽ മതി, അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്രയാണെന്നുള്ളത്. പിന്നെ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡും വേണം അല്ലേ? നമ്മുടെ ഡ്രസ്സിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും വേണം. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് മാത്രം അളവെടുത്തുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ 39 സെൻറ്റിമീറ്റർ എന്നുള്ളത് രണ്ട് സൈഡിലേക്കും വേണം. സോ 39 × 2 ചെയ്യുക. അപ്പോൾ നമുക്ക് 78 സെൻറ്റിമീറ്റർ കിട്ടും. നമുക്ക് എത്ര സെൻറ്റിമീറ്റർ ആണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ ഒരു 10 സെൻറ്റിമീറ്റർ നിങ്ങൾ എക്സ്ട്രാ ഇടുക. ഓക്കെ, അത് ഏത് മെഷർമെൻറ്റ് എത്ര നിങ്ങൾക്ക് അവിടെ കിട്ടിയാലും 10 ഇഞ്ച് കൂടുതൽ ഇട്ടേക്കാം. അപ്പോൾ നമുക്ക് 88 സെൻറ്റിമീറ്റർ കിട്ടും. ഞാൻ ഇതിനൊന്ന് റൗണ്ട് ചെയ്ത് 90 ആക്കി. ഓക്കെ, ഇനി ബേസിക്കായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒരു ടേപ്പ് എത്ര സെൻറ്റിമീറ്റർ ആണെന്നുള്ളത് അറിയാം. ഒരു ടേപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 150 സെൻറ്റിമീറ്റർ ആണ്. ഇതിവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം 150 സെൻറ്റിമീറ്റർ ആണ് ഒരു ടേപ്പ് പറയണത്. 59 അല്ല 60 ഇഞ്ച് വരും. ഓക്കെ, ഇനി താഴേക്ക് ഓരോ നമ്മളിപ്പോൾ കാൽ മീറ്റർ, അര മീറ്റർ, 1 മീറ്റർ, മുക്കാൽ മീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് തുണി മേടിക്കുമല്ലോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണം. കാൽ മീറ്റർ എന്ന് പറയുന്നത് 25 സെൻറ്റിമീറ്റർ ആണ്. അവിടെ തൊട്ട് ഇതാ, അപ്പം ഞാൻ പിടിച്ചിട്ടുള്ളത് കറക്റ്റ് കാൽ മീറ്ററാണ്, 25 സെൻറ്റിമീറ്റർ. ഓക്കെ, ഇനി 50 സെൻറ്റിമീറ്റർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അര മീറ്റർ കിട്ടും. അതേപോലെ തന്നെ 75 സെൻറ്റിമീറ്റർ എടുത്തു കഴിഞ്ഞാൽ മുക്കാൽ മീറ്റർ കിട്ടും. 100 സെൻറ്റിമീറ്റർ എടുത്തു കഴിഞ്ഞാൽ 1 മീറ്റർ കിട്ടും.
അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ ഡൗട്ട് ഇല്ല എന്ന് വിചാരിക്കുന്നു. ബേസിക്കായിട്ട് നമ്മുടെ ഒരു ടേപ്പ് എത്രയാണെന്നുള്ളത് മനസ്സിലാക്കുക. അതിനുശേഷം ഓരോ സെൻറ്റിമീറ്റർ വൈസ്, അതായത് 25 സെൻറ്റിമീറ്റർ, 50 സെൻറ്റിമീറ്റർ, അങ്ങനെ ഓരോ സെൻറ്റിമീറ്ററിൻ്റെയും അളവുകൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഇപ്പോൾ ഈ ഒരു നോട്ട് നിങ്ങൾ ഇതുപോലെ എഴുതി വെക്കുക. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ചിലപ്പോൾ ഒരു കാൽക്കുലേഷൻ എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാവണം എന്നില്ല. സോ അതുകൊണ്ട് ഇതുപോലെ താഴെ ഞാനിപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടില്ലേ, പേന കൊണ്ട് എഴുതിയിട്ടുള്ളത് കാണാനില്ലേ, മാർക്കർ അല്ലാണ്ട് പേന കൊണ്ട് എഴുതിയിട്ടുള്ളത് പോലെ തന്നെ നിങ്ങൾ എഴുതി വെക്കുകയാണെങ്കിൽ എപ്പോൾ ആ ഒരു ക്ലാസ് ആ ഒരു നോട്ട് എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതിൽ എഴുതിയിട്ടുള്ളത് ഞാൻ ഒന്ന് പറയാം, അതേപോലെ നിങ്ങൾ എഴുതി വെക്കണം കേട്ടോ. ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതി വെക്കുക. ഷോൾഡർ മുതലുള്ള ഇറക്കം കണക്കാക്കുക. എന്നിട്ട് എക്സാമ്പിളായിട്ട് അതൊരു 15 ഇഞ്ചാണെങ്കിൽ അതിനെ എന്താക്കണം, നമ്മൾ സെൻറ്റിമീറ്ററായിട്ട് കണക്കാക്കണം. അപ്പോൾ 15 ഇഞ്ച് എന്ന് പറയണത് ടേപ്പ് വെച്ച് നോക്കുമ്പോൾ എത്രയാണ്, 39 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഈ അളവ് നമുക്ക് ഇങ്ങനെ വേണം, ഫ്രണ്ട് സൈഡിലേക്കും ബാക്ക് സൈഡിലേക്കും ആവശ്യമാണ്. അപ്പോൾ നമ്മൾ 39 × 2 ചെയ്തിട്ട് നമുക്ക് 78 സെൻറ്റിമീറ്റർ കിട്ടി. ഓക്കെ, എത്ര സെൻറ്റിമീറ്റർ ആണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതിനോടൊപ്പം 10 സെൻറ്റിമീറ്റർ കൂടുതലായിട്ട് എടുക്കണം. ഓക്കെ, അപ്പോൾ 78-ൻ്റെ കൂടെ 10 കൂട്ടി 88 കിട്ടി. ഒന്ന് റൗണ്ട് ചെയ്ത് നമ്മളൊരു 90 സെൻറ്റിമീറ്ററിന്ന് ആക്കിയെടുത്തു. ഓക്കെ, പിന്നെ ഞാനവിടെ എഴുതിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3/4 സ്ലീവാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ, അപ്പോൾ നമ്മളൊരു ചെറിയ കൈ വെക്കുകയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിൽ നിന്ന് നമുക്ക് ആ ഒരു ചെറിയ കൈ കട്ട് ചെയ്യാനുള്ള തുണി ഉണ്ടാവും. പക്ഷേ 3/4 കൈ അല്ലെങ്കിൽ ഫുൾ സ്ലീവ് ഒക്കെ വെക്കണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ തുണി വാങ്ങിക്കണം. 3/4 ആണെങ്കിൽ ഒരു 1/4 മീറ്റർ, ഫുൾ സ്ലീവ് വെക്കണമെങ്കിൽ ഒരു അര മീറ്റർ തുണി നമ്മൾ എക്സ്ട്രാ വാങ്ങിക്കുക തന്നെ വേണം. ഓക്കെ, അതുകൊണ്ടാണ് അതവിടെ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിണ്ടാവും, സെറ്റായിണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു വട്ടം കൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. ആദ്യം നിങ്ങൾ ആർക്കാണോ മെഷർമെൻറ്റ് എടുക്കുന്നത്, അവരുടെ ആർക്ക് വേണ്ടിയാണോ തുണി എടുക്കുന്നത് അവരുടെ ഷോൾഡർ മുതൽ താഴെ വരെയുള്ള ലെങ്ത്ത് കണക്കാക്കുക. ആ ലെങ്ത്ത് എത്ര ഇഞ്ച് കിട്ടുന്നു അതിനെ സെൻറ്റിമീറ്ററിലേക്ക് ആക്കുക. ആ സെൻറ്റിമീറ്റർ രണ്ട് ബാക്ക് ടു ഫ്രണ്ട് രണ്ട് സൈഡിലേക്കും എടുക്കുക. 10 ഇഞ്ച് കൂടുതലെടുക്കുക. എന്നിട്ട് എത്ര കിട്ടുന്നു എന്നുള്ളത് നോക്കുക. ഓക്കെ, അതിനെ ആ സെൻറ്റിമീറ്ററിനെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാം. അത്രയേ ഉള്ളൂ കാര്യം. പി എഴുതി വെച്ചതുപോലെയൊക്കെ നോട്ടൊക്കെ എഴുതി സെറ്റാക്കാം. ഇനി ഞാനിതിനെ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എക്സാമ്പിളായിട്ട് ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് വരച്ചിട്ടുള്ളത്. ചെറിയൊരു സ്ലീവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൊത്തം സ്കേർട്ടിൻ്റെയും ടോപ്പിൻ്റെയും മൊത്തം ലെങ്ത് എന്ന് പറയുന്നത് 100 സെൻറ്റിമീറ്റർ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ആദ്യത്തെ ബോക്സിലുള്ളത് യോക്കിൻ്റെ മെഷർമെൻറ്റും താഴത്തെ ബോക്സിലുള്ളത് സ്കേർട്ടിൻ്റെ മെഷർമെൻറ്റുമാണ് കേട്ടോ. ഞാനൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടൊന്ന് ഇതുപോലെ ഒരു ബോക്സിൻ്റെ ഉള്ളിലാക്കിയതാണ്. ഓക്കെ, ഇപ്പോൾ നമ്മളിവിടെ ഇഞ്ചിൻ്റെ കാര്യം പറയുന്നില്ല, സെൻറ്റിമീറ്ററാണ് പറയുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ യോക്ക് പോർഷൻ എന്ന് പറയുന്നത് 30 സെൻറ്റിമീറ്റർ ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിലേക്ക് 30, ബാക്കിലേക്ക് 30, അപ്പോൾ 30 × 2 ചെയ്യാം. അപ്പോൾ നമുക്ക് 60 സെൻറ്റിമീറ്റർ കിട്ടും. ആ 60 സെൻറ്റിമീറ്ററിന് കൂടെ ഒരു 10 സെൻറ്റിമീറ്ററും കൂടി എക്സ്ട്രാ എടുത്തിട്ട് 70 സെൻറ്റിമീറ്റർ ആണ് നമ്മുടെ യോക്കിൻ്റെ ഇത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി താഴേക്ക് 70 സെൻറ്റിമീറ്റർ, അതായത് 100 നമ്മുടെ മൊത്തം വേണ്ടത്, അതിന് 30 സെൻറ്റിമീറ്റർ യോക്കിന് പോയി, താഴേക്കുള്ളത് 70 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ആ 70, ഈ 30ഉം 70ഉം 100 സെൻറ്റിമീറ്ററൊക്കെ നമ്മൾ ഇഞ്ചിൽ നിന്ന് കൺവേർട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ ഇഞ്ചിൽ അളവെടുത്തിട്ട് അതിനെ സെൻറ്റിമീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതിന് ശേഷമുള്ള കാൽക്കുലേഷനാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ 70 സെൻറ്റിമീറ്റർ ആണ് നമ്മുടെ സ്കേർട്ടിൻ്റെ ലെങ്ത്ത്. ഓക്കെ, അപ്പോൾ നമുക്ക് വിഡ്ത്ത് വേണം. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് ഒരു പെറ്റിക്കോട്ടിനോ അല്ലെങ്കിൽ സെമി അംബ്രല്ലയോ ഫുൾ അംബ്രല്ലയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, പെറ്റിക്കോട്ടിനാണെങ്കിൽ ഈ 70 × 2 വരും. സെമി അംബ്രല്ല ആണെങ്കിലും 70 × 2 അല്ലെങ്കിൽ 3 ആയാലും കുഴപ്പമില്ല. ഫുൾ സർക്കിൾ അംബ്രല്ലയാണ് എടുക്കുന്നതെങ്കിൽ 70 × 4 ഇരട്ടി തുണി എന്തായാലും വേണം. ഓക്കെ, 70 × 4 ചെയ്യുക. 70 × 4 ചെയ്യുമ്പോൾ നമുക്ക് 280 കിട്ടും. ആ 280-ൻ്റെ കൂടെ 10 സെൻറ്റിമീറ്ററും കൂടി ആഡ് ചെയ്തിട്ട് 290 സെൻറ്റിമീറ്റർ ആക്കുക. ഓക്കെ, ഇനിയിപ്പോൾ യോക്കും സെപ്പറേറ്റ് ചെയ്തു, സ്കേർട്ടും സെപ്പറേറ്റ് ചെയ്തു. ഇനി രണ്ടും കൂടി ആഡ് ചെയ്യണം നമുക്ക്. 290 പ്ലസ് ഫസ്റ്റത്തെ 70 ഇഞ്ച് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 390 സെൻറ്റിമീറ്റർ കിട്ടും. മൊത്തം 100 സെൻറ്റിമീറ്ററാണ് 1 മീറ്റർ എന്ന് പറയണത്. അപ്പോൾ 360 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് 3.5 സെൻറ്റിമീറ്ററിനെക്കാട്ടും കൂടുതൽ വരും. ഓക്കെ, അപ്പോൾ നമ്മളൊരു 3.75 ആയിട്ട് എടുക്കാം, 3.75 മീറ്റർ ആയിട്ട് എടുക്കാം. ഇനി നമുക്ക് സ്ലീവ് വെക്കണം. അപ്പോൾ നമ്മളൊരു 3/4 സ്ലീവ് കൊടുക്കുകയാണെങ്കിൽ ഒരു 1/4 മീറ്റർ നമുക്ക് എക്സ്ട്രാ വേണം. അപ്പോൾ മൊത്തം റൗണ്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു 4 മീറ്റർ തുണി നമുക്ക് ഈ ഒരു ഡ്രസ്സ് ചെയ്യാനായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യും കൂടി ചെയ്യണം കേട്ടോ. നമ്മുടെ ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും കൂടി പറയാം.